നമസ്കാരം. AGORA VISION ചാനലിന്റെ ഒരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിച്ചത് എന്താ വെച്ചാൽ, ഞാൻ യൂട്യൂബിൽ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതായത് ശുക്രന്റെ ബലവും ബലമില്ലാത്ത അവസ്ഥയും. നമ്മുടെ ജാതകത്തിൽ ശുക്രൻ ബലവാനായാൽ നമുക്ക് ഭൗതിക സുഖങ്ങൾ ലഭിക്കും, ഭർത്താവിന് നല്ല ഭാര്യയെ ലഭിക്കും, ഭാര്യയ്ക്ക് നല്ല ഭർത്താവിനെ ലഭിക്കും. അതായത് സ്ത്രീകൾക്ക് നല്ല പുരുഷന്മാരെ ലഭിക്കും, പുരുഷന്മാർക്ക് നല്ല സ്ത്രീകളെ ലഭിക്കും. അത് ശുക്രന്റെ ജാതകത്തിലെ ബലത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ്. ശുക്രന് നീചസ്ഥിതി, മൗഢ്യം, ശത്രുക്ഷേത്രസ്ഥിതി, അതുപോലെ പാപമധ്യസ്ഥിതി, ദുസ്ഥാനസ്ഥിതി, അതുപോലെ തന്നെ മാരകസ്ഥിതി, ഇതൊക്കെ ജാതകത്തിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ശുക്രനെ കൊണ്ട് ഈ പറഞ്ഞ ഫലങ്ങളൊന്നും ലഭിക്കില്ല. അപ്പൊ പലവരും ധരിച്ചു വച്ചിരിക്കുന്നത് ശുക്രന്റെ ദശാകാലം, അപഹാരകാലം അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ സാമ്പത്തികമായി ഉയരും, സമ്പത്ത് നേടും എന്നൊക്കെ ഒരു തെറ്റായ ധാരണ ജനങ്ങളിലുണ്ട് കുറച്ച് ആൾക്കാരിൽ. അപ്പൊ അത് ഒന്ന് തിരുത്തണം എന്ന്. ശുക്രൻ മാരകനായാൽ നമുക്ക് ദോഷമായി വരും അനുഭവത്തിൽ. അതായത് നമ്മളൊന്ന് നമ്മുടെ ജാതകം ഒന്ന് പരിശോധിപ്പിക്കുക. നിങ്ങളൊരു അസ്ട്രോളജറെ കണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് വിശ്വസ്തനായ ഒരു അസ്ട്രോളജറെ അടുത്ത് നിങ്ങളുടെ ജാതകം ഒന്ന് പരിശോധിപ്പിക്കുകയോ, ജാതകമില്ലാത്തവർ നിങ്ങളുടെ കൃത്യമായ ഡേറ്റ് ഓഫ് ബർത്തും ടൈം ഓഫ് ബർത്തും വെച്ച് പരിശോധിപ്പിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ജാതകത്തിൽ നിങ്ങൾക്ക് നഷ്ടപ്പെട്ട സൗഭാഗ്യങ്ങളെല്ലാം തിരികെ ലഭിക്കാൻ ഒരവസരമായിരിക്കും. കാരണം ശുക്രന്റെ ഈ പറഞ്ഞ മോശമായ അവസ്ഥ ജാതകത്തിൽ ഉണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും ശുക്രനെ കൊണ്ട് നമുക്ക് ഗുണം കിട്ടില്ല. കാരണം ശുക്രൻ തരുന്നതാണ് ഭൗതിക സുഖങ്ങൾ, സമ്പത്ത്. നേരത്തെ പറഞ്ഞ മാതിരി സ്ത്രീക്ക് പുരുഷനെയും പുരുഷന് നല്ല സ്ത്രീയെയും ലഭിക്കുന്നതൊക്കെ ശുക്രന്റെ നല്ല അവസ്ഥ കൊണ്ടാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ജാതകം ഒന്ന് പരിശോധിപ്പിക്കുന്നത് നന്നായിരിക്കും. ജാതകത്തിൽ അപഹാരകാലമോ അല്ലെങ്കിൽ ദശാകാലമോ ഒക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഗുണാനുഭവങ്ങൾ വരും എന്ന് തെറ്റായി ധരിക്കരുത്. നമുക്ക് ശുക്രൻ നമ്മുടെ ജാതകത്തിൽ നല്ല രീതിയിൽ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ പറഞ്ഞ ഗുണങ്ങളൊക്കെ ലഭിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് പ്രത്യേകം പറഞ്ഞത്. എൻ്റെ അടുത്ത് പല ആൾക്കാരും വിളിച്ചു ചോദിക്കുന്നുണ്ട്, എന്റെ ജാതകത്തിൽ ശുക്രൻ, എനിക്ക് ശുക്രൻ ജാതകത്തിൽ ഏത് രീതിയിലാണ്, എനിക്ക് ഒരു ഗുണങ്ങളും ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അതുകൊണ്ട് അതിന്റെ ഒരു മറുപടി ആയിട്ടാണ് ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ഇതിന്റെ ഫുൾ വീഡിയോ യൂട്യൂബിലുണ്ട്, കാണുക. നന്ദി, നമസ്കാരം.